അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രികനി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾ പറയുന്നത് കേൾക്കുന്നതെല്ലാം സ്വാലിഹായ ഒരു അമലായി സ്വീകരിക്കട്ടെ. എല്ലാ രോഗങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ദുരന്തങ്ങളിൽ നിന്നും അല്ലാഹു നമ്മളെ കാക്കട്ടെ. മരിക്കുന്ന സമയത്ത് സന്തോഷിച്ച് മരിക്കാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ദുരന്തങ്ങൾ, ഇങ്ങനെയുള്ള പ്രകൃതിയിലെ പ്രയാസങ്ങൾ കാരണം ഉണ്ടാകുന്ന വിപത്തുകൾ, ഇതിൻ്റെയൊക്കെ പര്യവസാനം എന്ന് പറയുന്നത് മരണങ്ങളാണ്. പ്രതീക്ഷിക്കാത്ത വിയോഗങ്ങളും മരണങ്ങളും ഒക്കെയാണ് നമ്മൾ ഇതിൻ്റെ ബാക്കി പത്രങ്ങളായിട്ട് അല്ലെങ്കിൽ വിലയിരുത്തപ്പെടുന്നത്. ഇതെല്ലാം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് എന്താണ്? മരണം എന്നുള്ള ആ ഒരു നിഷേധിക്കാൻ സാധിക്കാത്ത ആ ഒരു വലിയ സംഭവം മനുഷ്യനെ പിടികൂടുന്ന രൂപം അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാരണം, അതിൻ്റെ ഒരു സാഹചര്യം, ഇതൊക്കെ ശരിക്കും നാം ചിന്തിക്കേണ്ടത് തന്നെയാണ്. കാരണം മനുഷ്യൻ്റെ വിയോഗം എന്ന് പറയുന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഇത് ഇസ്ലാം മത വിശ്വാസികളോടാണ് ഞാൻ ഈ പറയുന്നത്, മറ്റു ആളുകൾക്ക് ഇതിൽ യാതൊരു ഉത്തരവാദിത്തം ഉണ്ടായിരിക്കുകയില്ല. വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഓരോരുത്തരും ഓർക്കേണ്ട, ചിന്തിക്കേണ്ട കാര്യം, മരണശേഷമുള്ള ജീവിതത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് അവൻ ഐഹിക ലോകത്ത് ദുന്യാവിൽ അവൻ ചെയ്ത നന്മകളാണ്. ദുന്യാവിൽ അവൻ ചെയ്ത നന്മകൾ, പുണ്യങ്ങൾ, സുഹൃതങ്ങളൊക്കെ പരലോക ജീവിതത്തിനിക്ക് അവനിക്ക് സന്തോഷമാകുന്നു, മുതൽക്കൂട്ടാകുന്നു, വിജയിക്കാനുള്ള കാരണമാകുന്നു.
മനുഷ്യൻ എന്ന് പറയുന്നത് മൂന്ന് കാര്യം ഒരു വിശ്വാസിക്ക് ഉണ്ടാവാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് യത്ബഉൽ മയ്യിത്ത സലാസ്, ഒരു മനുഷ്യൻ്റെ മരണം സംഭവിക്കുമ്പോൾ മൂന്ന് ആ വിഭാഗം അവിടെ ഉണ്ട്. ഒന്ന് അവൻ്റെ കുടുംബമാണ്, രണ്ടവൻ്റെ സമ്പത്താണ്, അവൻ്റെ നന്മകളാണ്. പക്ഷേ അവൻ്റെ ആ ബർസഖിയായ ലോകത്തേക്ക് അവൻ പ്രവേശിക്കുന്ന സമയത്ത് അവൻ്റെ കുടുംബവും അവൻ്റെ സമ്പത്തും എല്ലാം മാറി നിൽക്കുന്നു. പിന്നീട് അവൻ്റെ കൂടെ ഉണ്ടാകുന്നത് അവൻ്റെ നന്മകൾ മാത്രമാണ്. വയബ്ഖി അമലുഹു, സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹ് മുസ്ലിം രേഖപ്പെടുത്തുന്ന ഹദീസ്. അവൻ്റെ നന്മകൾ മാത്രമാണ് അവിടെ ബാക്കിയാകുന്നത്. അവൻ്റെ കുടുംബം, അവൻ്റെ സമ്പത്ത്, അതുകൊണ്ട് അവൻ നേരത്തെ നന്മകൾ ചെയ്തു വച്ചിട്ടില്ലെങ്കിൽ അവനിക്ക് ഉപകാരപ്പെടുന്നില്ല. മാത്രമല്ല, അവൻ മരിക്കുന്നതോടുകൂടെ അവൻ്റെ അഹ്ലും അവൻ്റെ സമ്പത്തും ഒക്കെ മറ്റൊരു രൂപത്തിലേക്ക്, മറ്റൊരു അവകാശത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും ആലോചിക്കേണ്ടത് നന്മകൾ വർദ്ധിപ്പിക്കുകയാണ്. ജീവിതകാലത്ത് നന്മകൾ വർദ്ധിപ്പിച്ചാൽ മാത്രമേ, നന്മകൾ ചെയ്താൽ മാത്രമേ പരലോക ജീവിതത്തിനിക്കത് മുതൽക്കൂട്ടാക്കാൻ നമുക്ക് പറ്റുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസ്, അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ദുന്യാവ് എന്ന് പറയുന്നത് പരലോക ജീവിതത്തിലേക്കുള്ള ഒരു കൃഷിസ്ഥലമാണ്. അഥവാ പരലോക ജീവിതത്തിലേക്ക് നമ്മൾ ഇവിടുന്ന് സമ്പാദിച്ച് കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണ് നന്മകൾ. നമ്മുടെ സമ്പാദ്യ മേഖലയാണ് ദുന്യാവിക ജീവിതം എന്ന് പറയുന്നത്. പരലോകം എന്ന് പറയുന്നത് അത് സമ്പാദിക്കേണ്ടതല്ല, സമ്പാദ്യത്തിന് ഫലം, പ്രതിഫലം നൽകപ്പെടുന്നതാണ്. ദുന്യാവ് പ്രതിഫലം നൽകപ്പെടുന്നതല്ല വിശ്വാസിക്ക്. അതിന് ഒരു ഉദാഹരണം, ഒരു ഹദീസ് കൂടെ അതിലേക്ക് നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ കാര്യം നമുക്ക് സ്പഷ്ടമാവും. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നൊരു ഹദീസ്, മസലു റജുലി വ മസലുൽ മൗതി കമസലി റജുലിൻ ലഹു സലാസത്തു അഖില്ലാ. അഥവാ മരണവും ഒരു മനുഷ്യനും തമ്മിലുള്ള ആ ഒരു ഉപമ രണ്ട് മൂന്ന് കൂട്ടുകാരുള്ള ഒരു മനുഷ്യനെ പോലെയാണ്. മൂന്ന് കൂട്ടുകാരൊരാൾക്കുണ്ട്. അതിലൊരാൾ പറയുന്നു, ഹാദാ മാലി, ഇതെൻ്റെ മുതലാണ്. വഹുദ് മിൻഹു മാ ശിഅ്ത, നിനക്കതിൽ നിന്ന് ഇഷ്ടപ്പെട്ടത് നീ എടുത്തോ. വഅഅ്തി മാ ശിഅ്ത, ഇഷ്ടപ്പെട്ടത് നീ കൊടുത്തോ. വദ മാ ശിഅ്ത, ഇഷ്ടപ്പെട്ടത് നീ ഒഴിവാക്കിക്കോ. രണ്ടാമത്തെ ആൾ പറയുന്നത്, അന മഅക, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്. അഖ്ദുമുക, ഞാൻ നിനക്ക് സേവനം ചെയ്യും. ഫൈദാ മിത്ത, നീ മരിച്ചാൽ തറക്തുക, ഞാൻ നിന്നെ ഒഴിവാക്കും. മൂന്നാമത്തെ കൂട്ടുകാരൻ പറയുന്നത്, അന മഅക, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അദ്ഖുലു മഅക, ഞാൻ നിൻ്റെ കൂടെ പ്രവേശിക്കും. വഅഖ്റുജു മഅക, നിൻ്റെ കൂടെ ഞാൻ പുറപ്പെടുകയും ചെയ്യും. ഇൻമിത്താ, നീ മരിച്ചാലും, വൈൻ ഹൈതാ, നീ ജീവിച്ചാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്ന് കൂട്ടുകാരെ പരിചയപ്പെടുത്തി തന്നിട്ട് നമുക്ക് പറയുകയാണ്, ഹാദാ മാലി, ഇതിൻ്റെ മുതലാണ്. ഫഖുദ് മിൻഹു മാ ശീത, ഇതിൽ നിന്ന് ഇഷ്ടപ്പെട്ടത് എടുത്തോ. വദ മാ ശീത, ഇഷ്ടപ്പെട്ടത് ഒഴിവാക്കിക്കോ എന്ന് പറയുന്നത് മുതലാണ്, അവൻ്റെ മുതലാണ്. രണ്ടാമത്തത്, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്, ഞാൻ നിനക്ക് സേവനം ചെയ്യാം, നീ മരിച്ചാൽ ഞാൻ നിന്നെ ഒഴിവാക്കുമെന്ന് പറഞ്ഞ എൻ്റെ കുടുംബമാണ്, ഭാര്യയാണ്, ഇണയാണ്. മൂന്നാമത് പറഞ്ഞത്, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്, നീ എവിടെ പ്രവേശിക്കുമ്പോഴും എവിടെ പുറത്തിറങ്ങുമ്പോഴും നീ ജീവിക്കുമ്പോഴും മരിക്കുമ്പോഴൊക്കെ ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്. അത് നിൻ്റെ അമലാണ്, പ്രവർത്തനമാണ്. യദ്ഖുലു മഅഹു വയഖ്റുജു മഅഹു ഹൈസു കാന, അതാണ് അവനിക്ക് ബാക്കിയുണ്ടാവുക, അതാണ് അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക. അവനിക്ക് സമാധാനം നൽകാനും ശാന്തി നൽകാനും പരലോക ജീവിതത്തിലേക്ക് ഉപകാരപ്പെടാനുമൊക്കെ സഹായകമാകുന്നത് അവൻ്റെ നന്മകളാണ്, അമലുകളാണ്. മറ്റൊന്നും അവനിക്ക് ഉപകാരപ്പെടുകയില്ല. അതെല്ലാം കേവലം അലങ്കാരങ്ങളാണ്. അൽമാലു വൽ ബനൂൻ സീനത്തുൽ ഹയാത്തി ദുനിയ. മുതല്, സമ്പത്ത്, കുടുംബം, മക്കള് എന്നൊക്കെ പറയുന്നത് ഭൗതികമായ ജീവിതത്തിൻ്റെ അലങ്കാരങ്ങളാണ്. എന്നാൽ അത് നമുക്ക് പരലോകത്തേക്ക് മുതൽക്കൂട്ടാക്കി എടുക്കുകയും ചെയ്യാം. എങ്ങനെ? സമ്പത്ത് നല്ല രൂപത്തിൽ ചെലവഴിച്ചാൽ, വഖഫ് പോലത്തെ കാര്യങ്ങൾ ചെയ്താൽ, സദഖ ചെയ്താൽ അതിൻ്റെ പ്രതിഫലം ആ മനുഷ്യൻ്റെ കബറിലേക്ക് വരും. അതുപോലെ മക്കൾ നല്ലവരായാൽ, അവർ ദുആ ചെയ്യുന്ന മക്കളായാൽ, നിസ്കരിക്കുന്ന മക്കളായാൽ, സ്വാലീങ്ങളായ മക്കളായാൽ അതിൻ്റെ പ്രതിഫലവും അവരുടെ പ്രാർത്ഥനയും അവനിക്ക് കിട്ടും. മൂന്ന് കാര്യം മരണപ്പെട്ടാലും മുറിഞ്ഞു പോവുകയില്ല എന്ന് സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് അവൻ്റെ അറിവാണ്, ഉപകാരപ്പെടുന്നവൻ്റെ അറിവ്.
രണ്ട്, അവൻ്റെ ജാരിയായ സ്വദഖ, അവൻ്റെ വഖഫ് സ്വത്തുക്കൾ. മൂന്നാമത് പറഞ്ഞത് വലദുൻ സാലിഹുൻ യദൂലു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നതായ സ്വാലിഹീങ്ങളായ മക്കൾ. ഇത് മൂന്നും അവൻ മരണപ്പെട്ടാലും അവൻ്റെ ഖബറിലേക്ക് അതിൻ്റെ നന്മകൾ എത്തിക്കൊണ്ടിരിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ദുരന്തങ്ങൾ, ഇങ്ങനെയുള്ള വാർത്തകൾ നമുക്കൊക്കെ കേൾക്കുന്ന സമയത്ത് വല്ലാത്ത ദുഃഖമുണ്ടാകും, പ്രയാസമുണ്ട്, വിഷമമുണ്ട്. അള്ളാഹു താല വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങൾക്കും മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും ശാന്തിയും സമാധാനവും നൽകട്ടെ. പക്ഷേ ഇങ്ങനെയുള്ള മരണങ്ങൾ, മരണം എന്തായാലും ഒരു മനുഷ്യന് ഉറപ്പാണ്, ഒരിക്കലും മരിക്കേണ്ടി വരും, അതിൽ യാതൊരു സംശയവുമില്ല. കുലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ നഫ്സും എല്ലാ ശരീരവും മരിക്കുക തന്നെ ചെയ്യും, ആരും അതിൽ നിന്നൊഴിവല്ല. പക്ഷേ ആ മരിക്കുന്ന സമയത്ത് നന്മകൾ നമ്മളെ അക്കൗണ്ടിലുണ്ടായാൽ, നമ്മളിൽ നന്മകളുണ്ടായാൽ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിനിക്കതൊരു ഗുണകരമാണ്, ആശ്വാസമാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം നന്മകൾ ചെയ്യാനുള്ള പ്രചോദനങ്ങളും നമുക്കുണ്ടാകണം. ദുരിതങ്ങളോ ദുരന്തങ്ങളോ വന്നിട്ട് നന്മകൾ ചെയ്യാൻ നമുക്ക് സാധിച്ചോളണമെന്നില്ല. നമ്മുടെ നല്ല സമയത്ത് നമ്മുടെക്ക് ആരോഗ്യമുണ്ടാകുമ്പോൾ നമുക്ക് നന്മ ചെയ്യണം, സമ്പത്തുണ്ടാകുമ്പോൾ സ്വതക്ക ചെയ്യണം, ആഫിയത്തുണ്ടാകുമ്പോൾ കൂടുതൽ ഇബാദത്തുകൾ ചെയ്യണം, ഐശ്വര്യമുണ്ടാകുമ്പോൾ റബ്ബിനെ ഓർക്കണം, അതുപോലെ ആശ്വാസമുണ്ടാകുമ്പോൾ നന്മകൾ ചെയ്യണം. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കണം എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ ദുഃഖിതരാണ്, അല്ലെങ്കിൽ പ്രയാസപ്പെടുന്ന, ദുഃഖിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അതുകൊണ്ട് റബ്ബിൻ്റെ വിളിക്കുത്തരം ചെയ്യുമ്പോൾ നന്മകളുമായി, നന്മകളുടെ വലിയ ഒരു സമ്പാദ്യവുമായി പരലോക ജീവിതത്തിലേക്ക് യാത്ര പോകാൻ റബ്ബ് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. എല്ലാവർക്കും ഈ ഒരു മെസ്സേജ് എത്തണം, നിങ്ങൾ എത്തിക്കണം, ദുആയിലൊക്കെ ഉൾപ്പെടുത്തണം. നമുക്കൊക്കെ എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാവർക്കും ഖൈറ് വരട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അതിനു വേണ്ടിയാണ് ഇങ്ങനെയുള്ള സന്ദേശങ്ങളൊക്കെ കൈമാറുന്നത്. എല്ലാവരും ദുആ ചെയ്യണമെന്ന് ഒന്നും കൂടെ വസിയത്ത് ചെയ്യുന്നു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.